സത്യം പറഞ്ഞാൽ ഷാനവാസെ, താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങളൊരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും.
അപ്പൊ നമ്മുടെ അഖിൽ മാരാറും റിയാസ് സലീമും തമ്മിലുള്ള ഇഷ്യൂ അറിയാലോ. രണ്ടുപേരും പഴയ ബിഗ് ബോസ് മത്സരാർത്ഥികളാണ്. അഖിൽ സീസൺ 5-ലെ വിന്നർ ആയിരുന്നു. riyas salim ആണെങ്കിൽ സീസൺ 4-ൽ വൈൽഡ് കാർഡായി വന്ന് തരംഗം സൃഷ്ടിച്ച ആളാണ്. രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള നിലപാടുകളും അതിനനുസരിച്ചുള്ള ഫാൻ ബേസും ഉണ്ട്. Riyas Saleem LGBTQ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ്. അഖിൽ മാരാർ ആണെങ്കിൽ പലപ്പോഴും തന്റെ റിഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതികൾ പങ്കുവെച്ചുകൊണ്ട് ഉയർന്നു വന്ന ഒരാളാണ്. എന്തായാലും രണ്ടുപേരും വ്യത്യസ്ത സമയങ്ങളിലായി ഈ സീസണിലെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാരാർ അയാൾ അഭിനയിച്ച സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നത്. പിന്നീട് മാരാർ തന്നെ ആ സിനിമയെ തള്ളി പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. മാരാർ സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നത് എങ്കിൽ riyas salim വന്നത് ബിഗ് ബോസ് ഹൗസിൽ ഒരു ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായിട്ട് ഗസ്റ്റ് ആയിട്ടാണ്. അഖിൽ മാരാർ സിനിമ പ്രൊമോഷൻ മാത്രം ചെയ്ത് പോവുകയാണ് ചെയ്തത്. എന്നാൽ riyas salim ബിഗ് ബോസ് ഹൗസിൽ ചെറിയൊരു ഓളം ഉണ്ടാക്കിയിട്ടാണ് പോയത്. ഓളം എന്ന് പറയുന്നത് riyas salim എന്താണോ സ്വാഭാവികമായിട്ട് ചെയ്യുക, അയാളിൽ നിന്ന് എന്താണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ് അയാൾ ചെയ്തത്. വന്ന ഉടനെ തന്നെ ആന്റി LGBTQ നിലപാടിലൂടെ വിവാദ നായികയായി നിന്നിരുന്ന ലക്ഷ്മിയുടെ മെക്കെട്ട് കയറി. അതോടെ വോട്ടിങ്ങിൽ പിറകിൽ നിന്നിരുന്ന ലക്ഷ്മി കുതിച്ചു കയറാൻ തുടങ്ങി. ലക്ഷ്മിക്ക് പുറത്തുള്ള സപ്പോർട്ട് കുറച്ചുകൂടെ കൂടാൻ തുടങ്ങി. അതിനുശേഷം നെവിനെതിരെ ആരോപണം ഉന്നയിച്ച് ഷാനവാസിനെ മെക്കെട്ട് കയറലായി അടുത്ത റിയാസിനെ പണി. ഷാനവാസ് ഒട്ടും വിട്ടുകൊടുത്തില്ല. രണ്ടുപേരും തമ്മിൽ വാക്ക് തർക്കമായി, എടാ പോടാ വിളിയൊക്കെയായി. ഗസ്റ്റിനോട് മോശമായി പെരുമാറിയെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും ഷാനവാസിനെ ഒറ്റപ്പെടുത്തിയെങ്കിലും ഈ സംഭവത്തോടെ പുറത്ത് ഷാനവാസിനുള്ള സപ്പോർട്ട് നല്ലോണം കൂടാൻ തുടങ്ങി. അത് പിന്നെ LGBTQനെ സപ്പോർട്ട് ചെയ്യുന്നവരെക്കാളും കൂടുതൽ എതിർക്കുന്നവരാണല്ലോ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ലക്ഷ്മിക്കും ഷാനവാസിനും ഒക്കെ സപ്പോർട്ട് കൂടും. പക്ഷെ ഷാനവാസ് ഒരിക്കലും ലക്ഷ്മിയെ പോലെ ആന്റി LGBTQ നിലപാടൊന്നും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് സ്വീകരിക്കുന്നത് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ആന്റി LGBTQ എന്നതിനേക്കാൾ റിയാസ് സലീമിനെയും അവന് ചില കാട്ടിക്കൂട്ടലുകളെയും ഇഷ്ടമില്ലാത്ത ആളുകളാണ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും റിയാസ് സലീമും ഷാനവാസും തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഖിൽ മാരാർ ചില കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. അതോടെയാണ് അഖിൽ മാരാർ riyas salim ഇഷ്യൂ തുടങ്ങുന്നത്. അഖിൽ മാരാർക്ക് മറുപടി എന്നോണം riyas salim ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറിയും ഇടുകയുണ്ടായി. എന്തായാലും നമുക്ക് ആദ്യം അഖിൽ മാരാർ റിയാസ് സലീമിനെതിരെ എന്താണ് പറഞ്ഞെന്നുള്ളതൊന്ന് കണ്ടോക്കാം.
സത്യം പറഞ്ഞാൽ ഷാനവാസെ, താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങളൊരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും.
സത്യം പറഞ്ഞാൽ അഖിൽ മാരാരുടെ ഈ സ്റ്റേറ്റ്മെന്റിനോടൊന്നും എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. റിയാസ് ഒരു ആണും പെണ്ണും കെട്ടവനാണ് എന്ന് തന്നെയാണ് ഇവിടെ അഖിൽ മാരാർ പരോക്ഷമായി പറഞ്ഞു വെച്ചത് എന്ന് വെളിവുള്ള ആർക്കും മനസ്സിലാകും. റിയാസിനെ പോലെ സ്ത്രൈണതയുള്ള പുരുഷന്മാരെ ആണും പെണ്ണും കെട്ടവൻ 9 എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. കാരണം റിയാസിനോടും പുച്ഛം കലർന്ന ആറ്റിറ്റ്യൂഡിനോടും ചില കാട്ടുകൂട്ടലുകളോടും ഒക്കെ എനിക്കും യോജിപ്പ് തന്നെയാണ്. താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് റിയാസിന് പലപ്പോഴും. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അതൊരിക്കലും അംഗീകരിക്കുകയുമില്ല. ചില സമയങ്ങളിൽ ഭയങ്കര ബോൾഡ് ക്യാരക്ടറൊക്കെ തന്നെയാണ്. പക്ഷെ എന്ന് കരുതി അയാളുടെ നിലപാടിനോടും ആറ്റിറ്റ്യൂഡുകളോടും എതിർപ്പുണ്ടെങ്കിൽ അതിനെ നിലപാട് കൊണ്ട് നേരിടുക എന്നല്ലാതെ അയാളെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ബോഡി ഷേമും ജെൻഡർ ഷേമും ചെയ്തുകൊണ്ടോ അല്ല അത് നേരിടേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അഖിൽ മാരാർക്കുള്ള മറുപടി എന്നോണം riyas salim ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് വായിച്ചു നോക്കാം. People keep asking why I don't respond to Akhil Marar calling me a woman. First of all, being called a woman is not an insult, it's an honour. The fact that he think it's regarding says more about his shallow understanding of womanhood that it does about me. His career is already gasping for air, brand deals gone, audience shrinking, and the only trick left is to use my name for cheap relevance. If insulting me help him keep his flop circumstance running for a few more days, let him. At the end of the day, he is just another loud, insecure man dancing for his problematic fan base like a monkey for a peanut. പറഞ്ഞ മനസ്സിലായല്ലോ. അഖിൽ മാരാർ തന്നെ സ്ത്രീ എന്ന് വിളിച്ചതിനെതിരെ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇതെന്നും പറഞ്ഞുകൊണ്ടാണ് riyas salim തുടങ്ങുന്നത് അല്ലെ? സ്ത്രീ എന്ന് വിളിക്കുന്നത് ഒരിക്കലും ഒരു അപമാനമല്ല എന്നും അതൊരു ബഹുമതിയായിട്ടാണ് കാണുന്നതെന്നും riyas salim പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജനശ്രദ്ധ നഷ്ടമായപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി മാത്രമാണ് അഖിൽ മാരാർ തന്നെ ചൊറിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് നാലാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നും കൂടി riyas salim പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റോറി വായിച്ചു നോക്കാം. Imagine being Akhil Marar, first trashing Bigg Boss just to get popular, declaring it's better to flash your private parts than ever stepping inside that house, then convincing joining the same show, taking out as a winner only because there were no strong contestants, stepping out, bashing the show again, questioning the credibility of the show, and then attempting the most cringe flop movie ever. Whenever makers don't want to promote it in the show, running behind sponsor to pressure the channel into giving you 5 minutes of reclined screen space. And after all that, crawling back to review the same show on YouTube just to cling to some relevant and monkey honestly. His first bold Lulu Mall flashing statement had more dignity than this entire circus. ഇവിടെ riyas salim പ്രധാനമായും പറഞ്ഞു വെക്കുന്നത് അഖിൽ മാരാരുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്. ആദ്യം ബിഗ് ബോസിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടന്ന ആൾ ബിഗ് ബോസിൽ പോകുന്നതിനേക്കാളും നല്ലത് ലുലുമാളിൽ പോയി തുണി അഴിച്ച് നിട്ട് നിൽക്കുന്നതാണെന്ന് പറഞ്ഞ അതേ ആൾ തന്നെ പിന്നീട് ബിഗ് ബോസിൽ പോവുകയും എന്തോ ഭാഗ്യം കൊണ്ടും അതുപോലെ തന്നെ ശക്തമായ മത്സരാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ടും മാത്രം വിജയിക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നീട് ഷോ കഴിഞ്ഞപ്പോൾ വീണ്ടും ബിഗ് ബോസിനെ കുറ്റം പറയാൻ തുടങ്ങി. എന്നിട്ട് ഇപ്പൊ മറ്റൊരു സീസൺ തുടങ്ങിയപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ ബിഗ് ബോസ് ഷോയെ കുറിച്ച് റിവ്യൂ പറയുകയും ചെയ്യുന്നു. ഇത്രയുമാണ് റിയാസ് പറഞ്ഞു വെക്കുന്നത്. അതായത് അഖിൽ മാരാർ കൃത്യമായൊരു നിലപാടില്ലാത്ത ആളാണ് എന്നും വെറും ഇരട്ടത്താപ്പാണെന്നും ചുരുക്കം. എന്തായാലും ഇതിനിടയിൽ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് റിയാസിനെതിരെ ചില കാര്യങ്ങൾ അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് കണ്ടോക്കാം.
കമ്മ്യൂണിറ്റിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് LGBTക്കിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തെനിക്ക് riyas salim വന്നു സീസണിൽ വന്നിട്ട് 4-ൽ വന്നിട്ട് ഭയങ്കരമായിട്ട് അത്
ഇത് റിയാസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ താനാണ് ഇതിനകത്ത് എല്ലാത്തിൻ്റെയും ഒരു അൾട്ടിമേറ്റ് എന്ന് പറയുന്നൊരു പുച്ഛം മറ്റുള്ളവരോടുണ്ട്. പക്ഷേ ഇത് നാദിറയ്ക്കില്ല. ഇതാണ് നാദിറയുടെ ക്വാളിറ്റി. റിയാസിന് നല്ല അവൻ്റെ മേഖലയുമായി ബന്ധപ്പെട്ട നല്ല അറിവുണ്ട്.
ആ മേഖലയ്ക്ക് വേണ്ടി സംസാരിക്കാനുള്ള നല്ല നോളജുണ്ട്, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം അടച്ചാക്ഷേപിക്കുകയും ബാക്കിയുള്ള ഒന്നിനെയും സ്വീകരിക്കാൻ താല്പര്യമില്ലാതിരിക്കുകയും അവിടെ അവരെ നമ്മൾ എങ്ങനെ മുന്നോട്ട് വരണമെന്ന ചർച്ചകൾ വെക്കുന്നതിന് പകരം മറ്റുള്ളവരെ ആക്ഷേപിച്ചും മറ്റുള്ളവരെ പരിഹസിച്ചും ഡിമാൻഡ് ചെയ്തും കയറി വരാൻ ശ്രമിക്കുന്നിടത്താണ് പരാജയം.
ഓക്കെ, ഈ പറഞ്ഞത് കറക്റ്റ്. ഇതിനോട് പിന്നെ നമുക്ക് യോജിക്കാൻ കഴിയും. ഇവിടെ അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് സത്യങ്ങളുണ്ട്. റിയാസ് സലീമിന്റെ സ്വഭാവത്തെ കുറിച്ച് കറക്റ്റ് ആയിട്ട് ആൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതിന് പകരം ആണും പെണ്ണും കെട്ടവൻ 9 നിക്കൾ വിളിക്കുന്നിടത്താണ് പ്രശ്നം. അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂവിലെ അഖിൽ മാരാരുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ മാരാർ ഒരു ആന്റി LGBTQ അല്ല, മറിച്ച് റിയാസ് സലീമിനെ പോലെയുള്ള LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ചില ആളുകളുടെ കാട്ടിക്കൂട്ടലുകളെയാണ് അഖിൽ മാരാർ എതിർക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂവിൽ വെച്ച് തന്നെ അഖിൽ മാരാർ ഒരു കാര്യം പറയുന്നുണ്ട്. താൻ ഈ സീസണിൽ ആകെ ഒരാൾക്ക് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ, അത് നൂറയ്ക്കാണ്. അതുപോലെ തന്നെ നാദിർ അടിപൊളിയാണെന്നും പറയുന്നുണ്ട്. രണ്ടുപേരും LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണെന്ന് അറിയാലോ. LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഈ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ജാൻമണിക്കെതിരെയും റിയാസിനെതിരെയും അഖിൽ മാരാർ ഈ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ട്. നൂറയും നാദിറയും ഒരു ഭാഗത്തും റിയാസിനെയും ജാൻമണിയും മറ്റൊരു ഭാഗത്തും നിർത്തുമ്പോൾ ആ ഒരു ക്യാരക്ടർ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ആളുകൾ എന്തുകൊണ്ട് നൂറയും നാദിറയും ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ നാദിറയും റിയാസിനെയും വെറുക്കുകയും ചെയ്യുന്നു എന്നത് അവരുടെ ക്യാരക്ടറിൽ അധിഷ്ഠിതമാണ് അല്ലെ? മാരാർ ഒരു ആന്റി LGBTQ അല്ല എന്നും മാരാരുടെ വിമർശനങ്ങൾ വ്യക്തി അധിഷ്ഠിതമാണെന്നും തോന്നിക്കുന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നു. അന്ന് കേട്ടോക്കാം.
ഇപ്പൊ ട്രാൻസുകളെ അകറ്റി നിർത്തുന്ന സമൂഹത്തിന്റെ മുമ്പിൽ ഓരോരുത്തരും നാദിറയായിട്ട് സമൂഹത്തിൽ കാണാൻ തുടങ്ങും. അതേസമയം ട്രാൻസിന്റെ ഇപ്പൊ എല്ലാവരും നല്ലവരൊന്നുമല്ല. ഇപ്പൊ ട്രാൻസ് ആയിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, ഇപ്പൊ ആണുങ്ങളിൽ എത്രയോ ക്രിമിനൽസ് ഉണ്ട്. മെയിൽസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എത്രയോ ക്രിമിനൽസ് ഉണ്ട്, ഫീമെയിൽസ് എന്ന കാറ്റഗറിയിൽ എത്രയോ ക്രിമിനൽസ് ഉണ്ട്. ട്രാൻസിലും അതുപോലെ മോശം ആൾക്കാരുണ്ട്. അതിൽ കുറച്ച് പേര് മോശമുണ്ടെന്ന് കരുതിയിട്ട് ട്രാൻസിലുള്ള എല്ലാവരും മോശമായിട്ട് മാറുമോ? എത്രയോ രക്ഷകർത്താക്കൾ മക്കളോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് കരുതി എല്ലാ രക്ഷകർത്താക്കളും മോശമാണോ? നമ്മളിതിനെ ജനറലൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അവരിൽ മോശക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ മോശക്കാരെ നമ്മൾ മാറ്റി നിർത്തുക. നല്ല വലിയൊരു വിഭാഗം ഉണ്ടെങ്കിൽ നല്ലവരെ ചേർത്ത് പിടിക്കുക. നല്ല മനസ്സുള്ളവരുണ്ട്, നല്ല ശുദ്ധിയുള്ളവരുണ്ട്, അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. പക്ഷേ കഴിഞ്ഞ സീസണിൽ ജോൺമണി വന്നപ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞ് ഈ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഇതേ കാഴ്ച ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടു തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ കമ്മ്യൂണിറ്റിക്ക് പരിഹാസമേ കിട്ടൂ.
ഓക്കെ, ഇത് കേട്ടവർക്ക് മനസ്സിലാകും മാരാർ LGBTQ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, അതിനൊപ്പം തന്നെ ജാൻമണിയെ വിമർശിക്കുന്നുമുണ്ട്. പക്ഷെ ആ വിമർശനം വ്യക്തി അധിക്ഷേപമായി മാറുന്നു എന്നുള്ളതാണ്. നേരത്തെ റിയാസ് സലീമിനെ ആണും പെണ്ണും കെട്ടവൻ എന്ന് പരോക്ഷമായി വിളിച്ച പോലെ തന്നെയാണ് ജാൻമണി വന്നപ്പോൾ Bigg Boss house Bangalore railway station പോലെ ആയി എന്നും പറഞ്ഞത്. അതായത് നമ്മൾ ഈ ട്രെയിനുകളിലൊക്കെ പോകുമ്പോൾ കുറെ ട്രാൻസ്ജെൻഡേഴ്സ് പാട്ടൊക്കെ പാടി വരാറില്ലേ, അതിനാണ് മാരാർ ഉദ്ദേശിച്ചത്. ജാൻമണിയെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ഒരാൾ തന്നെയാണ് ഈ ജാൻമണി. ജാൻമണിയെ പോലുള്ള ആളുകളാണ് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പറയിപ്പിക്കാറെന്ന് പലപ്പോഴും ജാൻമണിയുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ തോന്നി പോകാറുണ്ട്. പക്ഷേ അഖിൽ മാരാർ പറഞ്ഞ പോലെ തന്നെ ഒരു ജാൻമണിയോ അതല്ലെങ്കിൽ ഒരു റിയാസ് സലീമിനെയോ വെച്ച് മാത്രം ഒരു കമ്മ്യൂണിറ്റി അളക്കുന്നതും വിലയിരുത്തുന്നതും ശരിയല്ലല്ലോ. ആണിനും പെണ്ണിനും നല്ലതും മോശവും ഉള്ളത് പോലെ തന്നെ LGBTQ കമ്മ്യൂണിറ്റിയിലും നല്ലവരും മോശപ്പെട്ടവരും ഉണ്ടാകും, അത്രയേ ഉള്ളൂ. ആർക്കും ആരെയും ബോധിപ്പിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഈ കാലഘട്ടത്തിലില്ല. എന്തായാലും LGBTQന് ആളുകളിൽ വൈൽഡ് ആക്സെപ്റ്റൻസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അഖിൽ മാരാരുടെ പല നിലപാടുകളോടും വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ LGBTQയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് യോജിപ്പ് തന്നെയാണ്. ചില കാര്യങ്ങൾ ഒരിക്കലും യോജിക്കാൻ കഴിയുകയുമില്ല. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.